അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമ്മളെവിടെ പോവാന്നറിയോ? എമ്പുരാൻ കാണാൻ വേണ്ടിയിട്ട് പോവാം. നാളുകൾക്ക് മുന്നേ കുഞ്ഞാങ്ങ പറഞ്ഞു വെച്ചതാണ്, ഇന്നത്തെ ദിവസം മറ്റൊരു ഡ്യൂട്ടിയുമില്ല, സിനിമയ്ക്ക് പോകണമെന്ന്. അങ്ങനെ നമ്മൾ വീട്ടിലെല്ലാവരും കൂടെയാണ് പോകുന്നത്. പിന്നെ നമ്മളോട് ജോലിക്ക് സഹായത്തിന് നിൽക്കുന്ന അജയ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. കിച്ചുവിൻ്റെ പെങ്ങൾ വന്നിട്ടുണ്ട്, അവളും നമ്മളെല്ലാവരും കൂടെയാണ് പോകുന്നത്. അപ്പോൾ 7 മണിയുടെ ഷോയാന്ന് തോന്നുന്നു. ഇപ്പം 5:30 ആയി. 5:30 ആയോ? ആ, 5:30 ആയിട്ടില്ല, 5:30 ആവുന്നു. നമ്മൾ പോവുകയാണ്. പോയിട്ട് വരാം, കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്.
എത്ര
കുഞ്ഞാവേ, അടുത്ത റൈറ്റ് ആണേ.
ഹായ് ഹായ്, അണ്ണാണി എവിടെ? അച്ചാച്ചി എവിടെ?
രണ്ട് മൾട്ടിപ്ലക്സും കൂടി ആയിട്ട്
കുഞ്ഞാവേ, റൈറ്റ് കേട്ടോ.
കിച്ചു അജയ് ചേട്ടനും, അജയ് ചേട്ടനാന്ന് കിച്ചു അജയും പുറകെ വരുന്നുണ്ട്.
ഞങ്ങൾ കുടുംബത്തോട് അമ്മുവിന്റെ മാത്രം കുറവേ ഉള്ളൂ.
അവർ സ്കൂട്ടിയില്ല. നമുക്ക് ഭാവി വലിയൊരു കാരവാൻ മേടിക്കാം, എന്നിട്ട് എല്ലാവർക്കും കൂടെ ഒറ്റ ട്രിപ്പായിട്ട് പോവാം.
കുഞ്ഞാവേ, റൈറ്റേ.
ഞാനില്ല.
എന്തോത്തില്ല
കാരവാനകത്ത്.
അല്ല, അങ്ങനല്ലെന്ന്, ഇപ്പോഴും ഞാനുണ്ടോന്നാ ചോദിച്ചേ.
കാരവാനകത്ത് അമ്മയുണ്ടോന്നോ കാരവാനകത്ത്? ഇതല്ലേ അമ്മ?
അന്ന് നമ്മൾ ഉപാസകരാണോ കണക്കിന് പോയത്? ഏതോ ഒരെണ്ണം കാണാൻ വേണ്ടിട്ട്.
നമ്മൾ പോയി മറ്റേ അല്ല, ഞാൻ ചേച്ചി കൂടെ പോയിരുന്നു മറ്റേ.
ആ പോയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഞങ്ങളെത്തി കഴിച്ചു. വലിയ ആളനക്കമൊന്നും കാണുന്നില്ല കേട്ടോ, എല്ലാവരും വരുന്നതേ ഉള്ളെന്ന് തോന്നുന്നു. സമയമാവുന്നേ ഉള്ളൂ. എടുക്കൂല. ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാൻ വന്നാലും അന്നേരം അണ്ണാണി എന്തെങ്കിലും പറഞ്ഞിട്ട് വന്ന് എന്നെ കൊണ്ടാ വീഡിയോ നിർത്തിക്കും.
എന്നാ ഞാൻ പറയാം.
ചേച്ചി തിയേറ്റർ പൊളിച്ച് സിനിമ കാണാൻ പോകാനാണ് ഗൈസ്. ആളില്ല, നമ്മൾ തന്നെ കയറി എടുക്കാം. ചേച്ചി അപ്പുറത്ത് നിന്നോ കേട്ടോ.
അവിടെ പോയി
ഇതാണ് എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞ സാധനം. ഇതാ ദിസ് എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞ സാധനം.
ആ മുഖമൊക്കെ കഴുകിച്ച് തലേ വെള്ളമൊക്കെ ചേർത്ത് തൂത്ത് തേപ്പൊക്കെ റെഡിയാക്കി. ആരാ? അജയ്.
സിനിമ നമ്മൾ ഏത് സിനിമ കാണാൻ വന്നതെന്നറിയാമോ?
അവനെയോ?
സിനിമ അറിയാമോ?
അവനെയോ?
നമ്മൾ ഏത് സിനിമ കാണാൻ വന്നതെന്നറിയാമോ?
ഞാനോ?
ഏതോ ഒരു സിനിമ. കിടു സ്ലീപ്പ്, ഉറക്കമോ ഉറക്കം വേണ്ട.
കിടു ഉറക്കമാ അല്ലേ? നമ്മൾ ഡ്രൈവർമാർ മാത്രമേ ഇങ്ങനെ നിൽക്കുള്ളൂ. ഡ്രൈവർ അല്ലാത്തവരിങ്ങനെ ഒക്കത്ത് കയറി ഇരുന്ന് ഉറങ്ങും.
ഞങ്ങളെല്ലാവരും കൂടെ വന്നു സിനിമ കാണാൻ കണ്ടോ. ഇതെൻ്റെ അനിയത്തി സാധനം.
എടാ, സൗണ്ടിൽ പറയടാ.
ആ
എനിക്കാ സൗണ്ട് ഇല്ലെന്നാ പരാതി.
എല്ലാവരും ഉണ്ടല്ലോ, നമ്മൾ സിനിമ കാണാൻ വന്നതാണല്ലോ. നമ്മളെ ഈ സിനിമ കാണാൻ അച്ഛ വന്നേ എമ്പുരേ. ഇതൊക്കെ ആരുടെ? ഇതൊക്കെ ആര് സാധനം? ഈ പകുതി തരാ. ഇത് രണ്ട് പോസ്റ്ററാ, ചുമ്മാ അല്ല. പുള്ളിക്ക് ഒരു 3D effect.
പീരങ്കിയൊക്കെ ഉണ്ടല്ലോ, പട്ടാളക്കാർ സിനിമയാ. യുദ്ധഭൂമിയാ, യുദ്ധഭൂമി. അതാ സിനിമ കണ്ടിട്ട് നമ്മൾ അഭിപ്രായം പറയും. കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ. നമ്മളെവിടെ വന്നതെന്നറിയുമോ? റാന്നിയിലാണ് വന്നത്. റാന്നിയിലാണ് ഗോയിസ് വന്നത്. റാന്നി റാന്നി. അവിടുന്ന് നമ്മളൊരു 5:30 ഇറങ്ങി. 5:30 ഇറങ്ങി ഇവിടെ 6:45 അടുപ്പിച്ചു. 6:45 അടുപ്പിച്ച് 7 മണിയുടെ ഷോ. എൻ്റെ പുത്തൻ ഹെയർ സ്റ്റൈൽ കൊള്ളത്തില്ല ഗോയിസ്, പറയും നിങ്ങൾ പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. എന്നെ കണ്ട് ഒത്തിരി നാളായില്ലേ, ഞാൻ ഇവിടെ കൊണ്ട് പണിയാ, എന്താ ചെയ്യാ. രണ്ടടേ ദീപ്തിച്ച് പാത്തിക്കുന്നുണ്ടോ? കണ്ടേ.
മസിൽ കാണിക്കാറായിട്ടില്ല.
അയ്യോ അയ്യോ,
തുമ്പിയൊക്കെ പറഞ്ഞു തുമ്പിയെ വീട്ടിൽ ചെന്ന് ഇതാണ് തുമ്പി, ഇപ്പൊ പറക്കും.
തുമ്പി ഞാൻ കാണിച്ചു.
കിച്ചുവിൻ്റെ അനിയത്തി തുമ്പി 2 ദിവസമായിട്ട് നമ്മുടെ കസ്റ്റഡിയിലുണ്ട്.
തുമ്പിക്ക് ദീപ്തിച്ച് പേടിയാ,
കിച്ചുവിനെ നേർവഴിക്ക് നടത്താൻ വേണ്ടി ഞങ്ങൾ ഇറക്കിയതാ.
കിടുവിനെ പരിപാലിക്കാനായിട്ട് ഇറക്കിയത്.
അതെ, കിടുവിന്റെ കെയർ ടേക്കറാ.
കെയർ ടേക്കറാ.
തുടങ്ങി. അണ്ണാണി എവിടെ?
നമ്മളങ്ങനെ തിയേറ്ററിൽ കയറാൻ പോവാണ്.
എവിടെ?
എന്താണ്?
വീടി പിടിക്കാനാ.
അയ്യോ അല്ല,
അല്ല കേട്ടോ.
കുഞ്ഞിത്തലയും കൂടെ ഇട്ടു.
തിയേറ്റർ ഉണ്ടോ?
അങ്ങനെ ഞങ്ങൾ സിനിമ കണ്ട് പുറത്തിറങ്ങിയിരിക്കുന്നു.
സിനിമയെ പറ്റിയുള്ള അഭിപ്രായമാണ് എമ്പുരാൻ.
ഏയ് ഒന്നും പറയണ്ട.
എമ്പുരാനെ തമ്പുരാനായിട്ട് കണ്ടു.
അതെ, അഭിപ്രായമൊന്നും നമ്മൾ പറയുന്നില്ല, പോയി കാണണം.
അങ്ങനെ വേറെ കാര്യം, ജീവിതത്തിൽ എന്തെല്ലാം അനുഭവിക്കണം. 6 മണിക്കത്തെ ഒരു ഷോ കാണുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ സങ്കല്പിക്കാൻ പറ്റുന്ന 10:30-ക്കുള്ള മോർണിംഗ് ഷോ അല്ല ഉള്ളായിരുന്നു.
അതെ, അങ്ങനെ നമ്മൾ 7 മണിയുടെ ഷോ കണ്ട്, അതാണ് ഏറ്റവും വലിയ കാര്യം.
ആ ഏഴുണ്ട്.
അതും കുടുംബത്തോടെ.
ആ
അതാണ് എങ്ങനെ വന്നാലും ഒരെണ്ണം വീട്ടിൽ ബാക്കി വരുന്നതാ.
അപ്പം അമ്മുവിൻ്റെ കുറവുണ്ടോ?
ഒന്നുമില്ലെങ്കിൽ പിണങ്ങിയെങ്കിലും ഇരിക്കും ഒരെണ്ണം. ഇന്ന് അതും ഇല്ലായിരുന്നു.
അംഗങ്ങൾ കൂടുതൽ.
എല്ലാരും കണ്ടിട്ട് നമുക്ക് ചർച്ച ചെയ്യാം കേട്ടോ.
അമ്മ ഇല്ലാത്തതിന്റെ ഒരു കുറവുണ്ടടി.
അന്നേരം രണ്ടമ്മമാർ വന്നില്ലയോ? വിച്ചുണ്ട്, തുമ്പിയുണ്ട്, അജയുണ്ട്,
അതെ, അമ്മൂന് പകരം തൽക്കാലം നമ്മൾ തുമ്പിയെ പറപ്പിച്ചു. എല്ലാ അമ്മായിമാരോ?
എല്ലാം അമ്മായി.
അപ്പൊ നീ ഏതാടാ? നീ ഏതാ അമ്മാവനോ?
അടുത്ത ആൾക്കാർ വരുന്നുണ്ട്.
ഇനിയുള്ള ആൾക്കാർ കൂടുതലായിട്ട്.
ചെല്ല് ചെല്ല്.
ദേണ്ടാ മോനെ എന്നാ അത് ഞാൻ കാണിച്ചേ, പുറത്ത് കാണിക്കാവേ.
അതായത് ഓട്ടോ കാണിക്കുന്നതാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
ലെഫ്റ്റ്
ആദ്യം ഓട്ടോ കാണിക്കുന്നത് ആര്?
ലെഫ്റ്റ്. ദേണ്ടാ മോനെ, ദേണ്ടാ മോനെ, ദേണ്ടാ മോനെ, ദോണ്ടാ മോനെ
ദോണ്ട്ര മോനെ.
എന്നാ ദേണ്ട മോനെ.
എന്നാ ദേണ്ട്ര മോനെ.
എന്നാ ആദ്യം അപ്പയാ കാണിച്ചത് വെള്ള കളർ ഓട്ടോ.
ഏതാ? ദേ ദേണ്ട, ഞാനാ കാണിച്ചേ, നീ കാണിക്കുന്ന കളിക്കാൻ.
ദേണ്ട്ര. അപ്പ എന്തിനു വെള്ള കളർ വേണ്ട, നീല കളർ.
ഇവിടുത്തെ തിരക്ക് നോക്കണ സുലമേ, ഇവിടുത്തെ തിരക്ക് നോക്കണേ. ഇവിടുത്തെ പാർക്കിങ്ങിലെ സ്ഥലം നോക്കി വണ്ടി പുറത്തിറങ്ങുന്ന വണ്ടി ഉണ്ടാവും.
ഹോട്ടൽ ആനന്ദഭവൻ ഉണ്ടായിരുന്നു.
തിയേറ്ററിലെ വണ്ടി കിടക്കണേ. ഇത് നോക്ക്, വണ്ടി കിടക്കുന്ന നോക്ക്.
എന്താടാ സുന്ദര കിടുവണ്ട പോന്ന തുമ്പിയുടെ കൂടെ? ദേ നിൽക്കുന്ന എൻ്റെ ഭർത്താവ്. അതായത് നമ്മുടെ അജയ്ക്ക് പനി. അജയ് 2 ദിവസം റെസ്റ്റ് എടുക്കണം. അതുകൊണ്ട് ഇന്ന് കുഞ്ഞാവ ഇറങ്ങിയിട്ടുണ്ട് പണിക്ക്. കൂടെ അണ്ണാണിയുണ്ട്. നീണ്ട് കണ്ട അളിയനും അളിയനും ഒറ്റ ഫ്രേമി. ആ പാത്തൂനെ വരട്ടുന്നേ. അതിനെ കെട്ടി കേട്ടോ. എടാ നിന്റെ ഉദ്ദേശം മനസ്സിലായി, നട്ടക്കില്ലടാ. പോടാ, നമുക്ക് താഴെപ്പാ. പറ്റിക്കീട് മുഖത്തൊരു ചമ്മല്.
ഇറങ്ങി
എന്താടാ മുഖത്തൊരു ചമ്മല്? സ്പൈഡർമാൻ ചമ്മിയിരിക്കുന്നത്. ചമ്മിയ സ്പൈഡർമാനെ കണ്ടിട്ടുണ്ടോ?
ഇറങ്ങാൻ ഇറങ്ങാൻ ഇപ്പൊ കുളിപ്പിച്ചാണോ എന്നെ? സുലമ ഓടിയെടുത്ത സുലമേ, അമ്മ ഓടിയോ? അമ്മ ഇപ്പൊ കുളിപ്പിച്ച നടന്ന് മണ്ണാ തുറന്ന് ഉരുളുന്നു. അമ്മോ, അമ്മേ വടിയെടുത്ത അമ്മേ.
പെരക്കാത്ത് പോവാൻ വയ്യെന്ന്. ആ ആ ആ കയറിപ്പോടാ. നീ ഇപ്പൊ കുളിച്ചല്ലേ?
അല്ല.
ഇപ്പൊ കുളിച്ചില്ലേ നീ? നീ ഇപ്പൊ തന്നെ ബാത്റൂമിൽ നിന്ന് കുളിക്കുന്ന ഞാൻ കണ്ടല്ലോ.
ഇപ്പൊ
ഇപ്പൊ മുറ്റത്ത് നീ കുളിച്ചില്ലേടാ?
ഇല്ലില്ല.
അമ്മ ഇപ്പൊ കള്ളം പറയുന്ന അമ്മ ഈ പന്ന ചെറുക്കൻ. എനിക്കിഷ്ടമല്ല കള്ളം പറയുന്ന പിള്ളേരെ. ഞാൻ കള്ളം പറയത്തില്ല, അങ്ങോട്ട് നീ കള്ളം പറയുന്നത് എനിക്ക് നിന്നെ ഇഷ്ടമില്ല. അങ്ങനെയാണല്ലേ കള്ളം പറയുവോ?
ഇല്ല.
അയ്യോ പാടാ,
വീഡിയോ എടുക്കുന്നതിന് ഞാൻ പാടത്തില്ല.
വീഡിയോ എടുക്കത്തില്ല. വാ,
വീഡിയോ എടുക്കല്ല.
വീഡിയോ അല്ല, ഇത് ക്യാമറ ഓണാന്നേ ഉള്ളൂ, വീഡിയോ ആയിട്ടില്ല.
വീഡിയോ ആയിട്ടില്ല.
പാടറാ. അപ്പൊ അടുത്ത് വന്നിരുന്നു പാട്, സൂത്രം തരുമെന്നാ.
ഇപ്പത്താ
ഇവിടെ വന്ന് പാട്ട് പാടിയ സൂത്രം തരും. അടുത്ത് വാടാ, കേക്കത്തില്ലടാ. ഇവിടെ വന്നിരിക്കും, ഞാനും ഇരിക്കുന്നിടത്തിരിക്കുവാ.
നോക്കി നാട് നാടുവേ കണ്ണാടി മുന്നിണ്ട് പാത്ത് കണ്ട് എന്നാതെ ചെയ്തിട ഉന്നൂട് നാരകം പത്തിയര തീയരി പാട്ട് കണ്ട് പാരാമലേ ഏവൽ പാരാമലേ പെണ്ണ് പിന്നെ വരുതിയെങ്കി പെണ്ണ് പെണ്ണ് തിരുതിയെങ്കി വായോട് വാ പതിത്ത ഭൂലോണ്ടെങ്കി പൂങ്കോരി നാട് ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളോ?
ആ,
ഇത്രയല്ലല്ലോ.
ഇത്രയാണ്.
ആ,
അച്ഛാ ജനഗണ
അതാണ് ജനഗണയാ.
മുക്കാല മുക്കാവല
വേണ്ട, അതും എടുക്കത്തില്ല. വേറെ പാട്. ശരി, ഇപ്പൊ കയ്യാലാണോ കൊണ്ടുവിടുന്നത്?
വായോട് വാ പൈറ്റ തായോട് വാ പതിത്ത
ഞാൻ മഴ ഓട്ടോ ഓടിഞ്ഞ് മഴ പെയ്ച്ച്.
വാടി നോക്കി നാന്ത് വാടി നാണുവേ കണ്ണാടി മുങ്ങിണ്ട് പാത്ത് കണ്ടേ എന്നാല ചെയ്തിട ഉന്നോട് നാരകം ഒത്തേറെ സീത്തിയതി പാത്ത് കണ്ടേ എന്ന് പാരാമലേ എന്ന് പാരാമലേ പിന്നെ പിന്നെ വരുതിയെങ്കി പെണ്ണ പെണ്ണ് സുഹൃത്തിയെങ്കി വായോട് വാ പതിത്ത.
ഏതാടാ പന്ന പെണ്ണ്? ഇടയ്ക്കൊരു പന്ന പെണ്ണെന്ന് കേട്ടെ.
വായോട് അത് പതിട്ടൊന്നുമല്ല. വായോട് വാ പതിത്ത, വായോട് വാ പതിത്ത.
മഴ പെയ്യുന്ന കയറി പൊക്കോ.
കേൾക്കുക.
അപ്പോൾ ഇതുവരെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളാണ്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട സ്ഥിതിക്ക് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും ഞാൻ ഹോസ്പിറ്റലിലായ കാര്യം. ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെറുതെ ഇരുന്ന് എത്രയാണെന്ന് വെച്ചാൽ വെറുതെ ഇരിക്കുന്നപ്പോൾ ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി. പാതിരാത്രി ആയപ്പോൾ തന്നെ ഞാൻ കുഞ്ഞാവോട് പറഞ്ഞു, കുഞ്ഞാ ഇനി എനിക്കിരിക്കാൻ പറ്റുന്നില്ല, നമുക്ക് പോവാം ഹോസ്പിറ്റലിലെന്ന്. അപ്പോൾ അത് പറയാൻ വേണ്ടി ഞാൻ പോവാ, ബാക്കി കാര്യം നോക്കിക്കോണേ കിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഫോണെടുത്ത് എടാ ഞങ്ങളുണ്ടല്ലോ അത്രയും പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ചേച്ചി ഞാനും വരുമെന്ന് പറഞ്ഞു. ചേച്ചി എവിടാടാ, എവിടായാലും ഞാനും ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഞാൻ വണ്ടിയിൽ കയറി. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ കണ്ണടച്ച് അങ്ങനെ ഇരിക്കുക, ചുറ്റിനും നടക്കുന്ന എല്ലാം അറിയാൻ പറ്റുന്നുണ്ട്. ഞാൻ സാധാരണ അങ്ങനെ ഒന്നും അറിയാറില്ല. വണ്ടിയെ കയറി ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരൊറ്റ ഉറക്കമാണ്. അപ്പോൾ അങ്ങനെ ചായയും പാട്ടും എന്നും പറഞ്ഞിട്ട് ഇതുപോലെ കണ്ടു. അപ്പോൾ ഇവിടെ നിറയെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, നല്ല രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പ്രൊമോഷനൊന്നുമല്ല, കണ്ടു നമുക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നോക്കിയതാണ് കുറേ ഫോട്ടോസും കുറേ പഴയ നമ്മുടെ സിനിമാ ഗാനങ്ങളുടെ പണ്ടത്തെ മാസികകളില്ലേ അതൊക്കെ ഉണ്ട്.
അവിടെ എപ്പോഴും ഇങ്ങനെ പാട്ട് വെച്ചിരിക്കുകയാണ്. ഞാൻ അതുകൊണ്ടാണ് ഞാനത് വോയിസ് ഓവർ കൊടുത്തത്, ഇല്ലെങ്കിൽ നമുക്കത് കോപ്പിറൈറ്റ് ആയിപ്പോവും. അവിടെ ആർക്ക് വേണമെങ്കിലും ചെന്നിരുന്ന് പാടാം, ആർക്ക് വേണമെങ്കിലും കഥ പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മൾ ചെല്ലും പെട്ടെന്ന് പെട്ടെന്ന് അപ്പം ഫ്രഷായിട്ട് കേട്ടോ എല്ലാം ഉണ്ടാക്കി തരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഇങ്ങനെ കഴിച്ച് എല്ലാ ആളുകൾ വാങ്ങിച്ചത് തീരും. അങ്ങനെ നമ്മുടെ കിച്ചുവിനെ കൊണ്ടൊരു പാട്ടൊക്കെ പാടിപ്പിച്ചു. പക്ഷേ അത് ഇട്ട് കഴിഞ്ഞാൽ അവൻ എന്നെ കൊല്ലും. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ കിച്ചുവിന് പാട്ട് നന്നായിട്ട് കിച്ചു പാടും. അവന് പാട്ട് പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ കരോക്കെ ഒച്ച കൂടുതലും അവൻ്റെ സൗണ്ട് കുറച്ച് അടഞ്ഞതായിട്ടും തോന്നും. അപ്പോൾ നമ്മൾ ഈ കക്ഷിയാണ് അവിടെ നല്ല സൈലൻ്റായിട്ട് പാട്ടും ആസ്വദിച്ചിട്ട് നമുക്ക് ചായ എടുത്ത് തരുന്നതൊക്കെ. അപ്പോൾ ഞാനൊരു സമൂസയും ഒരു ബൂസ്റ്റിലും അങ്ങ് ഒതുക്കി. ഇവർ പൊറോട്ടയും ബീഫും അല്ല, പൊറോട്ടയും ബീഫും അല്ല, പഴംപൊരിയും ബീഫും ഒക്കെ. അപ്പോൾ കുഞ്ഞാവ് മറ്റേ അവിടുത്തെ ആ ഓണറോട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക പാട്ട് പാടുന്ന കാര്യം. കുഞ്ഞാവിൻ്റെ അടുത്ത് ചോദിച്ചു പാട്ട് പാടുമെന്ന്. അപ്പോൾ പറഞ്ഞില്ല കിച്ചു പാടും. അപ്പോൾ നമ്മൾ കിച്ചുനോട് പറഞ്ഞു പാടാൻ. അവൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഉറക്കപ്പാടാൻ അറിയത്തില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവനും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ആശാനെ പാടാൻ അവിടെ കയറ്റിയിരുത്തി. പിന്നെ ഞങ്ങൾ പറയുക നിർത്തിയിട്ട് പോടാ, ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ, ആളിറങ്ങ്, മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ പേടിയേ ഉള്ളൂ, പിന്നെ അവൻ നിർത്തണ്ടേ. അത് കഴിഞ്ഞിട്ടോ ഈ പാട്ട് വെച്ച് റെക്കോർഡ് ചെയ്ത പാട്ട്, ഇത് അവിടുത്തെ ചേട്ടൻ കേട്ടോ, ഞാൻ കാര്യമായിട്ടാണ് ആ കിച്ച വീഡിയോ എടുത്തത്. അപ്പോൾ ആ സ്വന്തമായി ഈ പാട്ടുകൾ അവൻ കേട്ട് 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 ആസ്വദിച്ച് ആസ്വദിച്ച് അങ്ങനെ അങ്ങിരിക്കുക. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പഴംപൊരി, ബീഫ്, പോത്ത്.
കഴിക്കുന്നതിന് എന്തെങ്കിലും തെറ്റുണ്ടോ ക്ഷമിക്കുക. കഴിക്കുന്നതിന് എന്തെങ്കിലും തെറ്റുണ്ടോ ക്ഷമിക്കുക. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
അതെ, അവൻ അറിഞ്ഞൂടാ, കേട്ടിട്ടേ ഉള്ളത്. കുഞ്ഞു കഴിച്ചിട്ടുണ്ടോ ഇതിന് മുന്നേ? ഞങ്ങളെല്ലാം കേട്ടിട്ടേ ഉള്ളൂ, ഞങ്ങൾ കഴിച്ചിട്ടില്ല.
അപ്പൊ ക്ഷമിക്കുക. ആ,
കൊള്ളാ വെച്ചു.
നല്ല ചൂടുണ്ട്, അതിൻ്റെ ആയിരുന്നു. ആ.
അപ്പൊ ഇപ്പൊ ഇതെല്ലാം അപ്പപ്പം ഉണ്ടാക്കി തരും കേട്ടോ. ഞാൻ എണീക്കടാ, ഞാൻ എണീറ്റാലേ കാണാൻ പറ്റുമോ? എന്തായാലും കോപ്പിറൈറ്റ് പാട്ട് വരും, സാരമില്ല, ഞാൻ പിന്നെ ബാക്ക്ഗ്രൗണ്ട് മാറ്റിക്കോളാം. കൊള്ളാവോ കുഞ്ഞാ? എങ്ങനെയുണ്ട് കുഞ്ഞാ? കുഞ്ഞാവ് ആസ്വദിച്ച് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതിൻ്റെ ഒരു പൈസ മധുരമല്ല.
മധുരം എല്ലാം കൂടെ ആവുമ്പോൾ നല്ലല്ലേ? ഞാൻ ബീഫ് കഴിക്കാത്തത് കൊണ്ട്, താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ചെറിയൊരു സമൂസയിലും ഒതുക്കുക.
നല്ല ബീഫാ ഇത്. ഒറിജിനൽ ബീഫാ, ഒറിജിനൽ ബീഫാ.
ഒറിജിനൽ ബീഫോ? അത് ഞങ്ങൾ സേത്തോടുകാർക്കിട്ടൊന്ന് വെച്ചതാണല്ലോടാ. കാരണം നടപ്പം ഇവൻ കാട്ടുപോത്തായിരുന്നു കഴിച്ചോണ്ടിരുന്നത്.
അപ്പം നമ്മളവിടെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ കിച്ചുവിൻ്റെ ഒരു പാട്ടുണ്ട്, അത് കാണിച്ചാൽ കൊള്ളാമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആ പാടാൻ പോവാ കരോക്കെ, അവനെക്കാട്ടി ഒച്ചത്തിലുള്ള കരാക്കെ ജാട മാത്രമേ ഉള്ളൂ. കരോക്കെ അവനെക്കാട്ടി ഒച്ചത്തിലാണ്. ആൾ പാടും, കരോക്കെ ഇല്ലെങ്കിൽ നല്ല ഭംഗിക്ക് പാടും. പക്ഷേ പിന്നെ മാത്രമല്ല ഇവൻ പാടിക്കൊണ്ടിരുന്ന് തുടങ്ങിയ സമയത്ത് ഈ ചേട്ടൻ വന്ന് എൻ്റെ അടുത്തിരുന്ന് ഒത്തിരി വർത്താനം പറഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയല്ലേ, ആ വീഡിയോ മൊത്തം അപ്പോൾ ചേട്ടൻ്റെ വർത്തമാനമാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പാട്ടും ചായയും വിശേഷം താണ്ട് ഇവിടെ നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലമാണ്, കറക്റ്റ് സ്പോട്ട് ഏതാണെന്ന് അറിയാവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന സാഹചര്യം അല്ല, എനിക്ക് ഒറ്റക്കൈ കൊണ്ട് അത്ര അധികം നേരം എനിക്ക് എൻ്റെ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. നിങ്ങൾ അറിഞ്ഞല്ലോ എൻ്റെ സെൽഫി സ്റ്റിക്ക് ഇങ്ങനെ ജില്ലകൾ തോറും സംസാരിച്ച് അല്ല, ജില്ലകൾ തോറും സഞ്ചരിച്ച് സഞ്ചരിച്ച് എൻ്റെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത് പോലും നിങ്ങൾക്ക് ക്ലിയർ അല്ലെങ്കിലും ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. നമ്മളെ വീട്ടിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു തൊണ്ടവേദനയോ എന്തെങ്കിലും ഒരു പ്രശ്നമോ ഒക്കെ ഉണ്ടെങ്കിൽ ഒച്ചയൊക്കെ അടഞ്ഞു പോകൂലേ? എന്ന് വെച്ച് നമ്മളവരെ ഉപേക്ഷിക്കുമോ? അവർ പറയുന്ന പരമാവധി നമ്മൾ കേൾക്കാൻ ശ്രമിക്കത്തല്ലേ ഉള്ളൂ. അങ്ങനെ അങ്ങ് കരുതിയാൽ മതി. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം കൂടെ ഒക്കെ തന്നെ ഞാൻ കാണും. എന്നെ ഉടനെ പിന്നെ ഡിസ്ചാർജ് ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല. നോക്കിയപ്പോൾ പാടുവാണോ ഇവ കരയുവാണോ എന്തോന്നടാ ഇത്? ഈ സ്ഥലത്തിൻ്റെ പേരാണ് പാട്ടും ചായയും. കൊള്ളാം, നല്ല സ്ഥലമാണ്. ഇനി ഞാൻ പോകുന്ന വഴിക്ക് അല്ലെങ്കിൽ അതെന്താ അറിയോ, കുഞ്ഞാവനെ ഡോക്ടർ ഇപ്പം വിളിപ്പിച്ച് അങ്ങോട്ടേക്ക്. അന്നേരം എനിക്ക് ആ സ്ഥലത്തിൻ്റെ കാര്യം കൃത്യമായിട്ട് അവനോട് ചോദിക്കാൻ പറ്റിയില്ല. അവനുള്ളപ്പോൾ ഞാൻ കുഞ്ഞുള്ളപ്പോൾ എനിക്കിരുന്നിട്ട് വോയിസ് ഓവർ ചെയ്യാനൊരു മടി, ഒരു ചമ്മൽ. അപ്പോൾ പോയ ഗ്യാപ്പിൽ ഞാനങ്ങ് ചെയ്തില്ലെങ്കിൽ കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായേനെ കാര്യം. അറിയാവുന്നവരുണ്ടല്ലോ, അവരറിയാവുന്നവരങ്ങ് കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ ഞങ്ങൾ വെളുപ്പിനെയാണ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. ഹോസ്പിറ്റലിൽ പിന്നെ അങ്ങോട്ട് കുറേയൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് പിന്നെ എന്താ സംഭവം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു മറ്റൊരു വീഡിയോ എവിടെടാ ഏക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ദേ
ആദ്യമായി നമ്മൾ ഉടുപ്പി എവിടെയാണെന്ന് അറിയുന്നവർ കമന്റ് ചെയ്യുക.
കോഴിക്കോടാണുള്ളത്. കോഴിക്കോട്
പാളയം മാർക്കറ്റ്, പാളയം, കോഴിക്കോട് പാളയം.
പാളയോ? അവിടെയാണ് നമ്മളുള്ളത്. ആശുപത്രി സംബന്ധമായി നമ്മൾ എറണാകുളത്തെത്തി.
അവിടെ
ഒരു ദിവസത്തേക്ക് വന്നതാ. അപ്പോൾ ഡോക്ടർ നമ്മളോട് പറഞ്ഞു കുറേ യാത്രയൊക്കെ ചെയ്യുക, സന്തോഷമായിരിക്കുക, അങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ. നമ്മളൊന്നും ആലോചിച്ചില്ല, നമ്മൾ നേരെ കോഴിക്കോട് വന്നു. ഇപ്പോൾ നമ്മൾ എന്നിട്ട് ഇന്നലെ രാത്രി ആയപ്പോഴത്തേക്ക് കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം നമ്മൾ റൂമെടുത്തു. എന്നിട്ടിപ്പോൾ ഞങ്ങൾ വെളുപ്പിനെ 12 മണി കഴിഞ്ഞു, 12:10 ഞങ്ങൾ ഇറങ്ങുക. ഞങ്ങൾ വയനാടേക്ക് പോവുക. എണീറ്റുടനെ ആദ്യം ചെയ്ത കാര്യം അച്ചാച്ചിയെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു ടിക്കറ്റ് എടുത്ത് തരാം, അച്ചാച്ചി പോരാൻ പറഞ്ഞു. അങ്ങനെ അച്ചാച്ചി വൈകിട്ട് വയനാട് ബസ് കയറും. അച്ചാച്ചി ഇല്ലാണ്ട് നമുക്ക് എന്താ ആഘോഷം? പക്ഷെ ഇവിടെയൊക്കെ നോമ്പായതുകൊണ്ട് കടകളെല്ലാം അവധിയാണ്, അതാണ് പ്രശ്നം.
അല്ല, നൈറ്റിൽ നടക്കാവുന്ന കടകളാണ് കൂടുതൽ.
പക്ഷെ രാത്രി മൊത്തം ആഘോഷമായിരുന്നു. ഞങ്ങൾ ഇന്നലെ ബീച്ച് റോഡിൽ പോയി രാത്രി, എന്താ ആൾക്കാരാ.
ഇന്നലെ
അവൻ എന്തോ പറഞ്ഞു, എന്തുവാ പറഞ്ഞു?
ഏവൻ
ഡോർ ഓപ്പണാ, ഡോർ ഓപ്പൺ അല്ല, ഡിക്കി ഡിക്കി ഇങ്ങോട്ട്. ആ, ഇവിടെ ഈ എൻ്റെ സൈഡല്ല.
നമ്മൾ പ്രിപ്പയർ ആയിട്ടല്ല വന്നേക്കുന്നത്, പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നത്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു ഫുഡ് മേടിച്ച് ഇവിടെ കടയാണ്.
വെറുതെ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടും കാര്യമില്ലല്ലോ.
അതാണ്ട് ഇന്നലെ ഈ ഡിസ്നി ലാൻഡിൽ നിന്ന് ഫുഡ് മേടിച്ചു.
എന്തുവാ?
എന്നിട്ട് നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ,
ഫുഡ് മേടിച്ചു.
ആ
ഇപ്പോൾ വയനാട്ടിൽ ചെന്നിട്ട് മാറിയാൽ
നല്ലല്ലായിരുന്നോ?
കുഴപ്പമില്ല.
മതിയല്ലോ. അതുകൊണ്ട് എപ്പോഴും നിങ്ങളൊക്കെ കാണാറുള്ള ഒന്ന് രണ്ട് ഡ്രസ്സ് വണ്ടിയിലുണ്ടായിരുന്നു, അത് മാറിയിട്ടുള്ളൂ. ബാക്കി വയനാട്ടിലുണ്ട്. കണ്ണ് തുറന്നു പിടിക്കാൻ വയ്യ.
എല്ലാം വയനാട്ടിലല്ലേ?
എല്ലാം വയനാട്ടിലാണ്. അങ്ങനെ വല്ല തേപ്പും കുളിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇറങ്ങി.
ചിലർക്ക് പ്രതികാരം തീർക്കാൻ വേണ്ടി ഇനി രാത്രിയിൽ ഉറക്കത്തിലാന്ന് പറഞ്ഞാൽ രണ്ട് ചവിട്ടൊക്കെ ചവിട്ടി.
ആ
ഉറക്കത്തിലായതുകൊണ്ട് ആരും ഒന്നും പറയത്തില്ലല്ലോ.
ഒരു ചവിട്ട് ഇവനും കൊടുത്തു, ഒരു ചവിട്ട് കുഞ്ഞാക്ക് കൊറേ ചവിട്ട് കൊടുത്തു.
കുഞ്ഞച്ചൻ്റെ ഇഷ്ടമുള്ള പോലീസുകാർ റെഡിയായിരുന്നു കുഞ്ഞാച്ചൻ.
കുഞ്ഞൊന്ന് പറഞ്ഞു കൊടുക്കും എക്സ്പീരിയൻസ്.
നെഞ്ചിട്ട് മുട്ടും കാല് വെച്ചിടിക്കുന്നതിന് ഞാനിപ്പം എന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ.
എന്ത് എക്സ്പീരിയൻസ് എന്ന്.
നെഞ്ചും കൂടെ ഇടിച്ചു തകർക്കുന്നതിന് എന്ത് എക്സ്പീരിയൻസ് ആണ്. പൊതുവെ ഞാൻ അങ്ങനെ ഉറക്കത്തിൽ ഉപദ്രവിക്കുന്ന ഉപദ്രവകാരിയല്ല. ഞാൻ ഈ ഓടാൻ പോകുന്ന പോലെ ഒരൊറ്റ കിടപ്പാ.
ആ ഓടുന്നതിനിടയ്ക്ക് സംഭവിക്കുന്നതാണ്.
ഓട്ടത്തിന്റെ ഫോട്ടോ കണ്ടാൽ എങ്ങനെ ഇരിക്കും ഓടുന്നത്, അതുപോലെ ഒരൊറ്റ കിടപ്പം കിടക്കും. അല്ല മറ്റേ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ കൈ പോകുന്ന പോലെ കൈയൊക്കെ ഇങ്ങനെ മേളിലോട്ട് പോയിട്ട് അങ്ങനെ ഒറ്റ കിടപ്പാ. ഇന്നലെ എനിക്ക് പറ്റാഞ്ഞിട്ടാ. ഞാൻ നോക്കിയപ്പോൾ രണ്ടെണ്ണം നല്ല ഉറക്കം. പക്ഷെ കുഞ്ഞാ ഒത്തിരി ഉറക്കളച്ചിരുന്നു. ഈ പോത്തിരുന്നൊന്നുമില്ല.
അവനെ മൊബൈൽ ഞാനാ ഓഫ് ചെയ്ത് വെച്ച്.
ആണോ?
ആ
കിച്ചിയുടെ മൊബൈല് കുഞ്ഞാവ് ഓഫ് ചെയ്തു. പക്ഷെ വലിയ ട്വിസ്റ്റ് എന്താണെന്നറിയാമോ? എൻ്റെ കാലിലൊരു മിഞ്ചി രാവിലെ കിച്ചു അതന്ന് ചേച്ചി തൊഴിച്ചു എന്നുള്ളതിന്റെ തെളിവിന് ദേ കിടക്കുന്ന ഒരു സാധനമൊന്നും വലിയ ഞാൻ ശ്രദ്ധിക്കൂലായിരുന്നു.
ഞാൻ നോക്കുമ്പോ എൻ്റെ അടുത്ത് കിടക്കുന്നു. ഞാൻ നോക്കുമ്പോ എൻ്റെ ദേഹത്തൊന്നും കൊള്ളു. ഞാൻ എണീച്ചപ്പോ
ഞാൻ ബെഡിൽ കിടന്ന്, നമ്മളപ്പോൾ ശരി 3 പേരായതുകൊണ്ട് ഒന്ന് ഡബിൾ ബെഡും 2 സിംഗിൾ ബെഡ് ഇങ്ങനെ അടുപ്പിച്ചിട്ടേക്കുന്ന ബെഡും പിന്നെ ഒരു എക്സ്ട്രാ ബെഡും തന്നേക്കുമായിരുന്നു. എക്സ്ട്രാ ബെഡിൽ പോകുന്നു, തിരിച്ചു വരുന്നു, ഡബിൾ ബെഡിൽ കയറുന്നു, തറയിൽ കിടക്കുന്നു, ഇപ്പുറത്ത് കിടക്കുന്നു, ടേബിളിൽ കയറുന്നു, അവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു. ഭയങ്കര അസ്വസ്ഥതയായിരുന്നു.
മനുഷ്യൻ കാലിൽ മിഞ്ചി ഊരി പോണ എന്നെ മാത്രം ചവിട്ടി ചവിട്ടി ഇങ്ങനെ വലിച്ചു ഊരിയതാ.
ഏവ ഊരി പണയം പക്ക ഊരിയതാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്.
ആ ഞാൻ നല്ല നോക്കുമ്പോ ഒരു ചവിട്ട്. ആ ആരാ എന്നിട്ട് മുടിയുള്ള ആൾ കട്ടിലേ കിടക്കുന്നു. മുടിയുള്ള ആൾ കുഞ്ഞച്ചൻ മുടിയില്ലല്ലോ, പിന്നെ ആരാ ദീപ്തിച്ച്? അടുത്ത നോക്കുമ്പോൾ ദീപ്തിച്ച് കാണുന്നില്ല. എന്ത് എവിടെ വേറെ എവിടെ കിടക്കുന്നു?
ഞാൻ കുഞ്ഞവിടെ പോയി കിടക്കും, എല്ലായിടത്തും ഉണ്ട്.
ചുറ്റുപാടെല്ലാം ഉണ്ട്.
ഞാൻ ഇവ ഓരോ തവണ കണ്ണു തുറക്കുമ്പോൾ ഞാൻ ഓരോ ഏരിയയിലുണ്ട്. അങ്ങനെ ഒരു ദിവസം കൂടെ സെൽഫി സ്റ്റിക്ക് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ശകലം നേരം പോലും ഫോണിങ്ങനെ പിടിക്കാൻ പറ്റും. ഒന്നാമത്തെ കാര്യം ഒരു കൈ ഇങ്ങനെയല്ലേ, സെൽഫി സ്റ്റിക്ക് ഇല്ലാത്തതുകൊണ്ട് നല്ല ബുദ്ധിമുട്ട്. നോക്കാം.
അങ്ങനെ അവിടെ നിന്ന് ഇവിടെ വരെ വരുമോ?
ഡാ.
ഇവിടെ നിൽക്കുമായിരുന്നു
ആ അവിടെ ഒരു കൊച്ചിനെ നോക്കാനായിട്ടിട്ട്.
നമുക്ക് ചക്ക കഴിക്കുന്നുണ്ട്. ചക്ക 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 ചക്ക. ആദ്യം എൻ്റെ തന്നെ നടത്താൻ ഞാൻ അടുത്തിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. നീ ചക്ക മാത്രമേ ഉള്ളൂ നടത്താൻ അറിയാത്ത, ബാക്കിയെല്ലാം അറിയാം. അല്ല അങ്ങനല്ല. ഇതിൻ്റെ ചകിണി ചെറുതാണ്ടോ?
കുഞ്ഞാ അങ്ങ് വിഴുങ്ങിയതാ.
ഇന്നലെ കഴിച്ച വലുതായിരുന്നു.
ഞങ്ങളിങ്ങനെ യാത്ര പോകുന്ന വഴി ചക്ക കാണുമ്പോൾ വാങ്ങിച്ച്, നമ്മുടെ കയ്യിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്, ആയുധങ്ങൾ എല്ലാം ഉണ്ട്. നമ്മൾ മുറിച്ച് ഇങ്ങനെ കഴിച്ചോണ്ട് പോകും.
എല്ലാ ടൂൾസും ഉണ്ട് നമ്മുടെ.
മായമില്ല, മന്ത്രമില്ല, ഒന്നുമില്ല. എന്നാൽ ഒന്നാന്തരം വൈറ്റമിൻസ് ആണോ? വൈറ്റമിൻസ്.
ഒരേപോലത്തെ രണ്ടെണ്ണം നോക്കടാ.
ആ അതാ ദീപ് ചേച്ചി ഞാൻ ഇന്നലെ പറഞ്ഞ വണ്ടി. അച്ഛൻ നല്ല പവറുണ്ടോ വണ്ടി?
നമ്മളിനി ഇവിടെ ഒരു വലിയ വണ്ടി എടുക്കുള്ളൂ. എല്ലാത്തിനും കൂടി എല്ലാവരും കൂടി ഒരുമിച്ച് പോകാൻ പറ്റുന്ന കണ്ടിരിക്കണം.
ആ.
നമ്മൾ ഇനി എടുക്കുന്ന അങ്ങനത്തെയാ. എനിക്ക് കാരവാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
കാരവാൻ ഒമിനി ആണെങ്കിൽ പോലും ട്രിപ്പ് മോഡിലോട്ട് കൺവേർട്ട് ചെയ്ത് കുറേ കറങ്ങണം നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നടക്കൂല, അടുത്ത കാലത്ത് നടക്കൂല. നടക്കും, പക്ഷേ ഉണ്ടല്ലോ ഒരുപാട് കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചത് മുടങ്ങും.
ആ.
അതുകൊണ്ട് ഇനി എടുക്കുന്ന ഒരു 7 സീറ്റർ വണ്ടിയായിരിക്കും.
അത്രേ ഉള്ളൂ.
വയനാട് നിന്നാ എങ്ങോട്ടേലും പോകുമ്പോൾ വയനാട്ടിലുള്ള എല്ലാവരെയും നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാ ബന്ധുക്കളെയും കൊണ്ട് പോകാൻ പറ്റണം.
7 സീറ്റർ എടുത്താൽ പറ്റണം.
സീതത്തോട് വന്നാൽ സീതത്തോടുള്ള ബന്ധുക്കളെയും വീട്ടിലുള്ളവരെല്ലാം കൂടെ കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റണം.
എന്തായാലും 7 സീറ്റർ നടക്കില്ല.
വയനാട്ടിൽ സീൻ 7 സീറ്റർ നടക്കത്തില്ല.
ട്രാവലറെങ്കിലും മിനിമം ഒരു
മിനിമം ഒരു ട്രാവലർ ഇല്ലേ, ഒരു ടൂറിസ്റ്റ്.
വേണ്ടി വരും. വല്ല ഓട്ടത്തിനൊക്കെ നീ പോവുകയോടാ? ഒരെണ്ണം നമുക്കങ്ങ് മേടിച്ചാലോ?
അവിടെ ആ അതാണ്ട്.
പക്ഷെ ഡ്രൈവറായിട്ട് നീ പോണം.
ഞാൻ പറഞ്ഞില്ലേ.
അങ്ങനെ നമ്മുടെ വണ്ടി തുറക്കുമ്പോൾ സാറിന് എല്ലാവരുടെയും വണ്ടി തുറക്കുമ്പോൾ മറ്റേ ഈ തൂക്കിയിട്ട സാധനത്തിന് മണം അടിക്കുന്നത്. നമ്മുടെ വണ്ടി തുറക്കുമ്പോൾ മൊത്തം ചക്കയാ കണ്ടോ. ദീപ് ചേച്ചി കവറിലൊക്കെ ഇട്ട് ചക്കയുടെ പേരെന്താ? അതൊഴിവാക്കി.